കേരളത്തിൽ പ്രധാനപ്പെട്ട ഒക്കേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് സിൽക്ക് സാരീസ് ആണ്. സിൽക്ക് സാരീസ് എന്ന് പറയുമ്പം ലേഡീസിന് എപ്പോഴും നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനും പെട്ടെന്ന് ഫ്ലീറ്റ് ഒക്കെ എടുത്ത് നല്ല പെർഫെക്റ്റ് ലുക്ക് കിട്ടാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സിൽക്ക് സാരീസ് ആണ്. അജ്മേര ഫാഷൻ ദാ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ആണ്. അപ്പം ഇന്ന് നമ്മളൊരു അഞ്ച് ഡിസൈൻ ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അതിൽ കൂടുതൽ വെറൈറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളൊരു സാരി ബിസിനസ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കായിട്ട് സോഫ്റ്റ് സിൽക്ക് സാരി എന്ന് വെച്ചാൽ ബ്രൈഡൽ സാരീസിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാലേ ഉള്ളൂ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ സാരീസ് ലവേഴ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള അടിപൊളിയായിട്ടും ട്രെൻഡിങ് ആയിട്ടുള്ള അതിനോടൊപ്പം തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. അത് ഏത് കളക്ഷൻ ആണെന്നൊന്ന് ഗസ് ചെയ്യാവോ? നമുക്ക് പ്രധാനപ്പെട്ട ഒക്കേഷൻ, കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒക്കേഷൻ ഇപ്പം ഉത്സവ ടൈമാണ്, വെഡ്ഡിങ് സീസൺ ആണ്. ആ ടൈമിലൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ വെറൈറ്റി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു അഞ്ച് ഡിസൈനാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു സെക്ഷൻ തന്നെ സിൽക്ക് സാരീസിന്റെ മാത്രം സെക്ഷനാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഞാൻ പറഞ്ഞത്, എഴുന്നൂറ് രൂപയിലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് നമ്മുടെ സിൽക്ക് സാരീസ്. അപ്പൊ നമുക്ക് എഴുന്നൂറ് രൂപ മുതൽ ഹൈ റേഞ്ച് വരെയുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ്. എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ബ്യൂട്ടിഫുൾ കളക്ഷൻ പരിചയപ്പെടാം. Maroon and bottle green combination വരുന്ന ഒരു ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടും നമുക്ക് ഒക്കേഷനിലൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഈ കളർ ടൂൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ബ്യൂട്ടിഫുൾ ലുക്കാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ വിവിങ്ങിലാണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ ചെറിയൊരു സ്ക്വയർ ടൈപ്പിലാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് പല്ലു നോക്കിയാൽ നല്ല റിച്ച് ലുക്ക് പല്ലു ആണ് കേട്ടോ. പല്ലുവിൽ നമ്മൾ ബേസ് ആ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ട് പിന്നെ കംപ്ലീറ്റ് ആയിട്ട് കോപ്പർ വീവിങ്ങിലാണ് ആ ഒരു ബോഡി, പല്ലുവിന്റെ ബോഡി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പല്ലുവിന്റെ ചാലർ വർക്കും എടുത്താണ് പല്ലു നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper six thirty length with blouse piece ആണ് വരുന്നത്. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റ് ആയാലും വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. എക്സ്ട്രാ നമുക്ക് ഫോൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഫ്ലീറ്റ് എടുക്കാനും പറ്റും. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ടോട്ടൽ അഞ്ച് പീസിന്റെ സെറ്റാണ്. ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇന്ന് നമ്മൾ കാണുന്ന വെറൈറ്റീസിൽ ഏറ്റവും കൂടുതൽ ഏത് കളറാണ്, ഏത് സാരി ഡിസൈൻ ആണെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് മസ്റ്റായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. നെക്സ്റ്റ് നമുക്ക് നൽകി നോക്കാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡസ്റ്റി കോമ്പിനേഷൻ, ഒരു ഗ്രേ കളർ ടൂണിൽ. ഈ ഒരു കളർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊരു ഏജിലുള്ളവർക്കും പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാം. ഇച്ചിരി ഇച്ചിരി ഓൾഡ് ഏജ് ഉള്ളവരാണെങ്കിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഇതിൽ നമ്മൾ ജെറി കോൺസെപ്റ്റിൽ തന്നെയാണ് ഗോൾഡൻ ജെറി നല്ലൊരു റൗണ്ട് ടൈപ്പിലുള്ളൊരു ഡിസൈനാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു ബൂട്ട വർക്കിലാണ്. ആൻഡ് ഇത് നമുക്ക് നല്ല വീതിയുള്ളൊരു ബോർഡർ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ മൾട്ടി കളർ ഒരു ഡസ്റ്റി കോമ്പിനേഷൻ. ഇപ്പൊ ഈ രീതിയിലുള്ള ഡസ്റ്റി കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കായിട്ട് ഈ രീതിയിലുള്ള വെറൈറ്റി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആൻഡ് പല്ലു നമുക്ക് നോക്കാം. പല്ലു നോക്കിയ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് പല്ലു വരുന്നത്. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ലൈറ്റ് വെയിറ്റ് ആണ്. വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള ഫാബ്രിക് ആയ കാരണം നമുക്ക് പെർഫെക്റ്റ് ലുക്കും കിട്ടുന്ന. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിൽ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോ എന്നും പറയാൻ പറ്റത്തില്ല, നല്ല നോർമൽ ആയിട്ടുള്ള യെല്ലോ എന്നും പറയുന്നാൽ അതിനിടയ്ക്ക് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇതിൽ നമ്മൾ ജെറി കോൺസെപ്റ്റിലാണ് കംപ്ലീറ്റ് ആ യെല്ലോ ഷെയ്ഡിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഹൽദി ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഇത് നമുക്ക് ഡിഫറെൻറ്റ് കളർ ഓഫ് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡാർക്ക് കളർ കോമ്പിനേഷൻ ഏറെ ഡിമാൻഡാണ് ഈ നമുക്ക് ഫെസ്റ്റിവൽ സീസണിലും. അപ്പം നമുക്കിതിൽ കംപ്ലീറ്റ് ആയിട്ട് പല്ലു നോക്കാം. പല്ലു നല്ലൊരു റിച്ച് ലുക്ക് പല്ലു ആണ്. പല്ലുവിലെ ഡിസൈനും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ബേസ് നമ്മൾ ആ ഒരു കോപ്പർ വിവിങ്ങിൽ കൊടുത്ത് അതിന് മുകളിലായിട്ട് ആ ഒരു രാമ ഷെയ്ഡിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കിലാണ് ആ പല്ലു നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബോഡിയും അതുപോലെ തന്നെ നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ ആണ് നമ്മൾ ആ ഒരു ബോഡി ബോഡിയിലും ചെറിയൊരു ഫ്ലോറൽ പാറ്റേണിലാണ് വിവിങ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറെ ഡിമാൻഡിലുണ്ടാണ് ഡിജിറ്റൽ പ്രിന്റ് സോഫ്റ്റ് സാരികൾ. നമുക്ക് ഡിജിറ്റൽ പ്രിന്റിലുള്ള കളക്ഷൻസും ഇതിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡും ലൈറ്റ് ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് ബിസിനസ് ചെയ്തുകൊണ്ട് തന്നെ ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്നതും സൈഡായിട്ട് ഇൻകം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സാരീസിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു മാനുഫാക്ചറിങ്ങിനെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.